Welcome back to my YouTube channel Ambika vlogs. നരസിംഹമൂർത്തി. നരസിംഹമൂർത്തിയെ ആരാധിക്കുന്ന ഭക്തർക്ക് നിരവധി അനുഗ്രഹങ്ങൾ നൽകുമെന്നാണ് വിശ്വാസം. നരസിംഹമൂർത്തി ശത്രു സംഹാരത്തിനായി അവതരിച്ച ഉഗ്രമൂർത്തിയായതുകൊണ്ട് ശത്രുക്കളുടെ ഉപദ്രവങ്ങളിൽ നിന്ന് സംരക്ഷണം ലഭിക്കുമെന്നും അവരുടെ വീര്യം ഇല്ലാതാക്കുമെന്നും വിശ്വസിക്കപ്പെടുന്നു. ഭയത്തിൽ നിന്ന് മോചനം. അകാരണമായ ഭയത്തിൽ നിന്നും ദുരിതങ്ങളിൽ നിന്നും മോചനം ലഭിക്കാൻ നരസിംഹമൂർത്തി മന്ത്രം പതിവായി ജപിക്കുന്നത് ഉത്തമമാണ്. ഐശ്വര്യവും സമ്പത്തും. ലക്ഷ്മി ദേവിയോടൊപ്പം ലക്ഷ്മി നരസിംഹമൂർത്തിയായി ആരാധിക്കുന്നത് സമ്പത്തും ഐശ്വര്യവും പ്രദാനം ചെയ്യുകയും ദാരിദ്ര്യം ഇല്ലാതാക്കുകയും ചെയ്യുമെന്നാണ് വിശ്വാസം. തടസ്സങ്ങൾ നീങ്ങുന്നു. ജീവിതത്തിലെ തടസ്സങ്ങൾ, തൊഴിൽ തടസ്സങ്ങൾ, വിവാഹ തടസ്സങ്ങൾ എന്നിവ നീങ്ങാൻ നരസിംഹമൂർത്തി ക്ഷേത്ര ദർശനവും വഴിപാടുകളും സഹായിക്കുമെന്ന് വിശ്വസിക്കപ്പെടുന്നു. ആരോഗ്യം. നരസിംഹ കവചം ജപിക്കുന്നത് ദഹന പ്രശ്നങ്ങൾ, രക്തചംക്രമണം എന്നിവ മെച്ചപ്പെടുത്താനും പലതരം രോഗങ്ങളെ തടയാനും സഹായകരമാണ്. കുടുംബത്തിൽ ഐശ്വര്യം. നരസിംഹമൂർത്തി ക്ഷേത്രത്തിൽ നെയ്വിളക്ക് കത്തിച്ച് പ്രാർത്ഥിക്കുന്നത് കുടുംബത്തിൽ ഐശ്വര്യം കൊണ്ടുവരുമെന്ന് വിശ്വസിക്കപ്പെടുന്നു. ആത്മീയ സംരക്ഷണം. ആത്മീയപരമായ ആക്രമണങ്ങളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും സംരക്ഷണം ലഭിക്കാൻ നരസിംഹമൂർത്തി ആരാധനയും നരസിംഹ യന്ത്രം സ്ഥാപിക്കുന്നതും നല്ലതാണെന്ന് വിശ്വസിക്കപ്പെടുന്നു. അകാല മൃത്യുവിൽ നിന്ന് മോചനം. നരസിംഹ കവചം തുടർച്ചയായി ജപിക്കുന്നത് അകാല മൃത്യുവിനെയും അപകടങ്ങളെയും തടയുമെന്ന് വിശ്വസിക്കപ്പെടുന്നു. നരസിംഹമൂർത്തി ഭക്തരെ കാത്തുരക്ഷിക്കുകയും ദുരിതങ്ങളിൽ നിന്ന് മോചിപ്പിക്കുകയും ചെയ്യുന്നു. ത്രിസന്ധ്യാ സമയത്ത് നരസിംഹമൂർത്തി മന്ത്രം ചൊല്ലുന്നതും ക്ഷേത്ര ദർശനം നടത്തുന്നതും ഇരട്ടി ഫലം നൽകുമെന്നാണ് വിശ്വാസം. വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. Thank.